ആരോപണങ്ങളിൽ കേസെടുത്താൽ സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്നും നടൻ മുകേഷ് രാജിവെക്കും. ചെങ്കൊടിയുമായി മുകേഷ് ഇട്ട വിശദീകരണ പോസ്റ്റ് സി പി എം ഇടപെട്ട് പിൻവലിച്ചിരുന്നു. ഇത് നടന് തീരാ നാണക്കേടായി. ഇതോടെ പീഡന ആരോപണങ്ങളിൽ പോലീസ് നീക്കം നിർണായകമാകും. നിരവധി പരാതികൾ ഉയർന്നെങ്കിലും മുകേഷിനെതിരെ പോലീസിന് പരാതിയൊന്നും ലഭിച്ചിട്ടില്ലെന്ന് സൂചനയുണ്ട്. മുകേഷിനൊപ്പം നടി മഞ്ജു വാര്യരും ഈ സമിതിയിലുണ്ട്. മുകേഷ് സമിതിയിൽ തുടർന്നാൽ മഞ്ജു യോഗങ്ങളിൽ പങ്കെടുക്കില്ലെന്നാണ് സൂചന. നയരൂപീകരണ സമിതി അധ്യക്ഷനായ ഷാജി എൻ കരുണും മുകേഷിനെ മാറ്റണമെന്ന അഭിപ്രായക്കാരനാണ്. എന്നാൽ മുകേഷ് രാജിവയ്ക്കട്ടെ എന്നതാണ് സർക്കാർ നിലപാടും. പീഡന ആരോപണം പോലീസിന് കിട്ടി കേസെടുത്താൽ മുകേഷ് രാജിവെക്കുമെന്ന് തന്നെയാണ് സർക്കാർ പ്രതീക്ഷ. ഇതുറപ്പാക്കാൻ സിനിമയിലെ തന്നെ ഉന്നതനെ നിയോഗിക്കുകയും ചെയ്യും. സി പി എമ്മിലും കാര്യങ്ങൾ മുകേഷിന് അനുകൂലമല്ല. കൊല്ലം പാർട്ടി സെക്രട്ടേറിയറ്റിൽ രൂക്ഷ വിമർശനമാണ് മുകേഷിനെതിരെ ഉയർന്നത്. നവംബറിൽ നടക്കുന്ന സിനിമാ കോൺക്ലേവിനെ കുറിച്ച് തെറ്റിദ്ധാരണ പരത്താൻ ശ്രമമെന്ന ആരോപണം സർക്കാരും ഉയർത്തുന്നുണ്ട്. സിനിമാ നയ രൂപീകരണത്തിനാണ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നത്. എന്നാൽ hema committee report ചർച്ച ചെയ്യാൻ ഇരകളെയും ചൂഷണം ചെയ്തവരെയും ക്ഷണിക്കുന്നുവെന്ന് വരുത്തുകയാണ് ചിലർ. സിനിമാ നയത്തിന്റെ കരടിനായി സിനിമയുടെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരോട് അഭിപ്രായം തേടുകയാണ് കോൺക്ലേവിന്റെ ലക്ഷ്യം. എല്ലാവരുടെയും അഭിപ്രായം കേൾക്കുകയും അത് രേഖപ്പെടുത്തുകയും ചെയ്യും. സർക്കാരിന്റെ നിർദ്ദേശങ്ങളും അവതരിപ്പിക്കും. സിനിമാ നയമുണ്ടാക്കുന്നതിന്റെ ഒരു ഘട്ടം മാത്രമാണിത്. രാജ്യത്തിന് പുറത്തുനിന്നുള്ള സാങ്കേതിക പ്രവർത്തകരെ മലയാള സിനിമയിലും തിരിച്ചും പ്രയോജനപ്പെടുത്താൻ കഴിയും വിധമുള്ള സംവിധാനം സർക്കാർ ഒരുക്കുകയാണ്. സാങ്കേതിക മേഖലയിൽ പ്രവർത്തിക്കുന്ന വനിതകളുടെ തോത് വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിടുന്നു. ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ സഹായത്തോടെ നിർമ്മിച്ച ആറ് ചിത്രത്തിലും ഏതെങ്കിലും വിധത്തിലുള്ള ചൂഷണം നടന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇന്റേണൽ കംപ്ലൈന്റ് സമിതി നല്ല രീതിയിൽ പ്രവർത്തിക്കുമെന്ന സാഹചര്യമുണ്ടായാൽ സെറ്റിലുള്ള ചൂഷണം തടയാനാകുമെന്നാണ് കരുതപ്പെടുന്നത്. കുറ്റമറ്റ രീതിയിൽ നയം രൂപീകരണം നടത്താൻ അതുമായി ബന്ധപ്പെടുന്ന രംഗങ്ങളിലെ ആളുകളെ കേൾക്കേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു വിഭാഗം മാറി നിൽക്കുന്ന സ്ഥിതി ഉണ്ടാകരുത്. എല്ലാവരുടെയും പങ്കാളിത്തമാണ് ഉണ്ടാകേണ്ടത്. അത് ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ഉറപ്പുവരുത്തുകയും വേണമെന്നതാണ് സർക്കാർ ആവശ്യം. സിനിമാ കോൺക്ലേവ് സുഗമമായി നടക്കാൻ വേണ്ടതെല്ലാം സർക്കാർ ചെയ്യും. സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്നും മുകേഷ് രാജിവെക്കുമെന്ന് തന്നെയാണ് സർക്കാർ കേന്ദ്രങ്ങളുടെ പ്രതീക്ഷ. എം Mukesh എം എൽ എക്കെതിരെ ഉണ്ടായ പരാതിയും ആരോപണവും പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെന്ന് സി പി എം കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റിൽ വിമർശനം ഉയർന്നു. പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങാനിരിക്കെ എം എൽ എക്കെതിരായ ആരോപണം ദോഷം ചെയ്യുമെന്ന് അംഗങ്ങൾ പറഞ്ഞു. മുകേഷിനെതിരെ അംഗങ്ങൾ രൂക്ഷമായി പ്രതികരിച്ചതായിട്ടാണ് വിവരം. കൊല്ലത്ത് പ്രതിപക്ഷ സംഘടനകൾ നടത്തുന്ന പ്രതിഷേധങ്ങൾ പാർട്ടിക്ക് ദോഷമാകുമെന്നും അഭിപ്രായമുണ്ടായി. അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ച സർക്കാർ തീരുമാനം ഉചിതമായെന്ന് സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. പരാതി അതീവ ഗൗരവത്തോടെ അന്വേഷിക്കണമെന്ന് അംഗങ്ങൾ ആവശ്യപ്പെട്ടു.